Please comment, share and subscribe. Channel share ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മലഞ്ചരക്ക് വിലകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വിപണിയിലെ മാറ്റങ്ങൾ, വില വ്യത്യാസങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മലഞ്ചരക്ക് വിലയിലൂടെ ഇടയ്ക്കിടെയുണ്ടാകുന്ന വില വ്യത്യാസങ്ങളറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. വിവിധ സ്ഥലങ്ങളിൽ വിലകളിൽ ചെറിയ തരത്തിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവാം.